നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളം ആർക്കൊപ്പം ഈ പരമ്പരയുടെ 19-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ആറ്റിങ്ങലാണ്. ഇനി ഒരു മണ്ഡലം കൂടി മാത്രമേ ഉള്ളൂ, തിരുവനന്തപുരം. ആറ്റിങ്ങലിലേക്ക് പോകുന്നതിന് മുമ്പായി സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട ജോയൽ സോവിച്ചിനെ. നമസ്കാരം ജോയൽ.
നമസ്കാരം.
നമ്മളങ്ങനെ കേരളത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 19-ാമത്തെ മണ്ഡലം ആറ്റിങ്ങൽ. സംസ്ഥാനത്ത് ത്രികോണ പോരാട്ടം ഏറ്റവും കടുത്തതായി നടക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു മണ്ഡലമാണിത്. എന്താണ് ആറ്റിങ്ങലിനെ പറ്റി ആദ്യം സൂചിപ്പിക്കാനുള്ളത്?
പരമ്പരാഗതമായി LDFൻ്റെ ഒരു ഉറച്ച കോട്ടയാണ് ആറ്റിങ്ങൽ എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. ചരിത്രം മുതൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും LDFൻ്റെ കാൻഡിഡേറ്റ്സിനെ കണ്ടിന്യൂസ്ലി വിജയിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലമാണ്. അതിനിടയിൽ UDFൻ്റെ കാൻഡിഡേറ്റ്സ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഇലക്ഷനിലായപ്പോലും അടൂർ പ്രകാശ് വിജയിച്ച ഒരു ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് നമുക്ക് പറയാം. പഴയ ചിറയൻകീഴ് മണ്ഡലമായിരുന്നു ഇത്. ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ വളരെയധികം ഈ ഹൈവേയുടെ ഇഷ്യൂകളും ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പല ഇഷ്യൂകളും ആറ്റിങ്ങലിലെ ട്രാഫിക്കും തൊഴിലില്ലായ്മയും അതേപോലെ തന്നെ പെൻഷൻ്റെ ഇഷ്യൂകളും എല്ലാം വളരെ വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം എടുക്കുകയാണെങ്കിൽ 7-ൽ 7 ഭരിക്കുന്നത് LDF ആണ് എന്ന് നമുക്ക് നോക്കിക്കാണാം.
LDF
കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ അടൂർ പ്രകാശ് മത്സരിക്കുമ്പോൾ അരുവിക്കര ശബരിനാഥ് അവിടുത്തെ MLA ആയിരുന്നു. പക്ഷേ ഇത്തവണ വന്നപ്പോൾ അരുവിക്കരയുമില്ല. അങ്ങനത്തെ ഒരു നിയോജക മണ്ഡലമാണ് ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് നമുക്ക് ഇനിഷ്യലി പറയാൻ സാധിക്കും.
ആറ്റിങ്ങൽ. നമുക്കറിയാം, ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലം എന്നറിയപ്പെട്ടിരുന്ന ഒരു ഇടം, അതാണ് 2009 മണ്ഡല പുനർനിർണയത്തിന് ശേഷം ആറ്റിങ്ങലായി മാറുന്നത്. ഐക്യകേരളം രൂപീകരിക്കപ്പെട്ട് ആദ്യം ചിറയൻകീഴും പിന്നീട് ആറ്റിങ്ങലുമായി ഈ മണ്ഡലത്തിൽ നടന്ന 16 തെരഞ്ഞെടുപ്പുകളിൽ 10ലും ജയിച്ചത് ഇടതുപക്ഷമാണ്. 6 തവണ മാത്രമാണ് UDFന് ഇവിടെ വിജയിക്കാനായത്. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ 57-ൽ ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MK കുമാരനാണ് ആദ്യത്തെ MP ആയത്. 62-ലും അദ്ദേഹം തന്നെ വിജയിച്ചു. 67-ൽ K Anirudhan ഇടതുപക്ഷത്തിന് വേണ്ടി ഇവിടെ മണ്ഡലം നിലനിർത്തി.
എന്നാൽ 71-ൽ
വയലാർ രവി കോൺഗ്രസിന് വേണ്ടി മണ്ഡലം നേടുകയായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ 77-ൽ മുൻ MP അനിരുദ്ധനെ ഇവിടെ മത്സരിപ്പിച്ച് നോക്കിയെങ്കിലും പിന്നെയും വയലാർ രവി തന്നെ വിജയിച്ചു. എന്നാൽ 80-ൽ വയലാർ രവി ആന്റണി കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചപ്പോൾ പരാജയമായിരുന്നു ഫലം. അന്ന് കോൺഗ്രസ് ഐയുടെ AA റഹീമാണ് ഇവിടെ വിജയിച്ചത്. 84-ൽ കോൺഗ്രസിന് തലേക്കുന്നിൽ ബഷീർ ഈ മണ്ഡലം വീണ്ടും നേടി. 89-ലും അദ്ദേഹം നിലനിർത്തി. ആ വർഷം പരാജയപ്പെട്ട സുശീല ഗോപാലൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് 91-ൽ തലേക്കുന്നിൽ ബഷീറിനെ പരാജയപ്പെടുത്തി ഇടതുപക്ഷത്തിന് വേണ്ടി മണ്ഡലം തിരികെ പിടിച്ചു. 96-ൽ അനിരുദ്ധൻ്റെ മകനായ A സമ്പത്ത് ആദ്യമായി ഇവിടെ മത്സരിക്കുന്നു, വിജയിക്കുന്നു. അന്ന് തലേക്കുന്നിൽ ബഷീർ പരാജയപ്പെട്ടു. അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ 3 തവണ CPM വേണ്ടി ഇവിടെ വിജയിച്ചത് വർക്കല രാധാകൃഷ്ണനാണ്. MM ഹസനെയും MI ഷാനവാസിനെയുമാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. 2009 പുനർനിർണയത്തിന് ശേഷം ആറ്റിങ്ങലായി സമ്പത്ത് വീണ്ടും ഇവിടെ എത്തി ജയിച്ചു. അന്ന് കോൺഗ്രസിൻ്റെ G ബാലചന്ദ്രനായിരുന്നു എതിരാളി. 2014 വീണ്ടും സമ്പത്ത് MP ആകുന്നു. ബിന്ദു കൃഷ്ണയായിരുന്നു വന്നത്. 2019 അടൂർ പ്രകാശിന് മുമ്പിൽ സമ്പത്തിന് ഹാട്രിക് എന്ന സ്വപ്നം പൊലിഞ്ഞു. അത് കാലിടറുകയും ചെയ്തു. ഇക്കുറി CPM വേണ്ടി വർക്കലയിലെ MLA ആയ V Joy, BJPക്ക് വേണ്ടി കേന്ദ്രമന്ത്രിയായ V Muraleedharan എന്നിവരാണ് ഇപ്പോൾ അത് സിറ്റിംഗ് MP ആയ അടൂർ പ്രകാശിനോട് മത്സരിക്കുന്നത്. ഇങ്ങനെ കടുത്ത ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായി മാറിയിരിക്കുകയാണ് ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ UDF എപ്പോഴും ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തുന്ന ഒരു മണ്ഡലമായിരുന്നു പഴയ ചിറയൻകീഴ് മണ്ഡലമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈ തെക്കൻ ജില്ലയിൽ നിന്ന് ഒരു മുസ്ലിം കാൻഡിഡേറ്റും വടക്കൻ ജില്ലയിൽ നിന്ന് ഒരു മുസ്ലിം കാൻഡിഡേറ്റും, അതായിരുന്നു UDFന്റെ ഒരു കോമ്പിനേഷൻ. ആ ഒരു പാറ്റേണിലായിരുന്നു UDF എപ്പോഴും സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണ കഴിഞ്ഞ ആറ്റിങ്ങലായതിനു ശേഷം മത്സരിച്ച 3 പേരും UDFന്റെ ഭൂരിപക്ഷ വിഭാഗത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ അടൂർ പ്രകാശിനെ നോക്കിക്കഴിഞ്ഞാൽ അടൂർ പ്രകാശ് എന്ന് പറയുന്ന വ്യക്തി കോന്നിയിൽ പോയി മത്സരിക്കും. കോന്നി എന്ന് പറയുന്നത് ഒരു കാലത്ത് VS Achuthanandan മത്സരിക്കാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരു മണ്ഡലമാണ് കോന്നി എന്ന് പറയുന്നത്. കാരണം അത് അത്രത്തോളം വലിയൊരു ഇടതുപക്ഷത്തിന്റെ സ്ട്രോങ് ഹോൾഡ് മണ്ഡലമാണ്. അപ്പം അവിടെ പോയാണ് അടൂർ പ്രകാശ് ആദ്യം നിസാര ഭൂരിപക്ഷത്തിൽ ആദ്യം വിജയിക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കൂട്ടി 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 അദ്ദേഹം അവസാനം 2016 ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ഏറ്റവും ആ മണ്ഡലം തന്നെ കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം അവിടെ വിജയിക്കുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിനെ ആറ്റിങ്ങൽ എന്ന ലോക്സഭാ മണ്ഡലത്തിലേക്ക് മാറ്റുന്നത്. ആറ്റിങ്ങൽ എന്ന ലോക്സഭാ മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തിനെ മാറ്റി കഴിയുമ്പോൾ നമ്മൾ നോക്കിക്കാണുന്നത് ഈ വോട്ടിംഗ് പാറ്റേൺ വെച്ചിട്ട് അടൂർ പ്രകാശിന് 1% പോലും വോട്ട് കഴിഞ്ഞ അതിന് മുമ്പിലത്തെ തവണ ബിന്ദു കൃഷ്ണ കിട്ടിയതിനെക്കാട്ടിലും 1% പോലും വോട്ട് കൂടുതൽ കിട്ടിയിട്ടില്ല. എന്തായിരുന്നു UDFന്റെ വോട്ട്, അതേ രീതി ആ വോട്ട് തന്നെയാണ് ആ തരംഗത്തിലും അടൂർ പ്രകാശിന് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചത്. പക്ഷേ ശബരിമല ഒരു വലിയ ഇഷ്യൂ ആയിരുന്നു ആ മണ്ഡലത്തിൽ. പിന്നെ ശോഭാ സുരേന്ദ്രനായിരുന്നു BJPയുടെ കാൻഡിഡേറ്റ്. ആ ഒരു ഇതിലാണ് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ അത്രത്തോളം വോട്ടുകൾ LDFന്റെ വോട്ടുകൾ ശബരിമല ഇഷ്യൂവിന്റെ പുറത്ത് പിടിക്കുകയും അങ്ങനെ അടൂർ പ്രകാശ് വിജയിക്കുകയും ചെയ്തത്. പക്ഷേ ഇത്തവണ നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ അടൂർ പ്രകാശിന് കോന്നി സ്വന്തമായിരുന്നു. കോന്നിയിൽ ആ നിയോജക മണ്ഡലം എന്ന് പറയുന്ന അടൂർ പ്രകാശിന്റെ കൈവെള്ളയിലായിരുന്നു. കാരണം അവിടെ നടന്നിട്ടുള്ള എന്ത് വികസനമാണെങ്കിലും അതിൽ അടൂർ പ്രകാശിന്റെ ഒരു മുഖമുദ്ര ഉണ്ടായിരുന്നു. പക്ഷെ ആറ്റിങ്ങലിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത്രമാത്രം അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നത് സംശയമാണ്. നമ്മൾ പല മണ്ഡലങ്ങളിലും പല സ്ഥാനാർത്ഥികളെ പറ്റിയും പറയുമ്പോൾ ഈ 7 മണ്ഡലവും കവർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അത് ശരിക്കും നമുക്ക് നോട്ടിഫൈ ചെയ്യാൻ സാധിക്കുന്നത് ആറ്റിങ്ങലിലെ അടൂർ പ്രകാശിന്റെ കാര്യത്തിലാണ്. ചില സ്ഥലങ്ങളിലേക്കൊക്കെ അദ്ദേഹത്തിന്റെ ഈ മിക്ക പഞ്ചായത്തുകളും ഭരിക്കുന്നത് LDF ആണ്. ഇപ്പം ഈ LDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ വേറെ ആര് ഭരിക്കുന്ന പഞ്ചായത്തായാലും എല്ലാ പരിപാടികൾക്കും അടൂർ പ്രകാശിനെ വിളിക്കുമ്പോഴും പലപ്പോഴും അദ്ദേഹത്തിന് അവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. പല രീതിയിലും അദ്ദേഹത്തിന് പല സഹായങ്ങളും അവിടെയുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഈ ആളുകളുടെ ഉള്ളിൽ അല്ലെങ്കിൽ അവിടെയുള്ള ഗ്രൗണ്ടിൽ അദ്ദേഹത്തിനെ വിളിക്കുമ്പോഴും ക്ഷണിക്കുമ്പോഴും അദ്ദേഹത്തിന് അവിടെ എത്തിച്ചേരാൻ സാധിക്കാത്തത് ഒരു വലിയൊരു പ്രശ്നമായി തന്നെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. അതേപോലെ തന്നെ വി ജോയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വി ജോയി ആദ്യം 2016 ഇലക്ഷനിൽ തോൽപ്പിക്കുന്നത് വർക്കല കഹാറിനെയാണ്. ഈ വർക്കല എന്ന് പറയുന്നത് UDFന് അത്ര അനുകൂലമായിട്ടുള്ള മണ്ഡലമൊന്നുമല്ല. പക്ഷേ അവിടെ തന്നെ നിന്ന് പ്രവർത്തിച്ച് 2 തവണ അദ്ദേഹം വിജയിച്ച് ആ മണ്ഡലം അദ്ദേഹത്തിൻ്റെ സ്വന്തമാക്കിയ ആളായിരുന്നു വർക്കല കഹാർ എന്ന് പറയുന്നത്. ഈ വർക്കല കഹാറിനെ ചെറിയൊരു മാർജിനിൽ തോൽപ്പിച്ച് വന്ന ആളാണ് വി ജോയ്. പക്ഷെ കഴിഞ്ഞ തവണ BRM ഷഫീറിനോട് വി ജോയ് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 2 ഇരട്ടിയായി മാറുകയും ചെയ്തു. അതായത് ആ മണ്ഡലത്തിലുള്ളവർക്ക് ഇപ്പോൾ ഈ വർക്കല മണ്ഡലത്തിലുള്ളവർക്ക് വി ജോയിയെ പറ്റി നന്നായിട്ട് അറിയാം. അതേപോലെ തന്നെ വർക്കല നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വളരെ നല്ല രീതിയിലുള്ള ഒരു അക്സെപ്റ്റൻസുമുണ്ട്. പക്ഷേ ബാക്കിയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വരുമ്പോൾ ഈ അക്സെപ്റ്റൻസ് എന്തുമാത്രം വി ജോയിക്ക് ഉണ്ട് എന്നത് നാം നോക്കിക്കാണ്ടൊരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ BJPയുടെ കാൻഡിഡേറ്റിനെ പറ്റി പറയുമ്പോൾ വി മുരളീധരനെ ഒരു ഡിസ്റ്റന്റ് തേർഡിലേക്ക് നിർത്തുമെങ്കിൽ ഡിസ്റ്റന്റ് തേർഡിൽ നിർത്തേണ്ട ആളല്ല വി മുരളീധരൻ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പാലക്കാട് മണ്ഡലത്തെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു ശോഭാ സുരേന്ദ്രൻ അവിടെ ഒരു വഴി കാണിച്ചു കൊടുത്തു. ആ വഴിയിൽ കൂടിയാണ് കഴിഞ്ഞ തവണ കൃഷ്ണകുമാർ അവിടെ വോട്ടിൻ്റെ ഇത് വർദ്ധിപ്പിച്ചത്. ഇവിടെ വി മുരളീധരനെ പറ്റി നോക്കുകയാണ്, കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹം ആ മണ്ഡലത്തിൽ തന്നെ അദ്ദേഹം മത്സരിക്കുമെന്ന് ഏറെക്കുറെ ആറ്റിങ്ങൽ അദ്ദേഹം തന്നെയാണ് മത്സരിക്കുന്നത്. 2 കൊല്ലം മുമ്പ് തന്നെ തീരുമാനമായി അദ്ദേഹത്തിന് തന്നെ ഉറപ്പായിരുന്നു അദ്ദേഹമാണ് അവിടെ മത്സരിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ 2 വർഷം ജനങ്ങളുമായി നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് അവിടെ അവരുടേതായ പ്ലാൻസ് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയും ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാണ് എന്ന് അദ്ദേഹം റിപ്പീറ്റ്ലി പറഞ്ഞുകൊണ്ടിരിക്കുകയും കേന്ദ്ര സഹമന്ത്രിയാണിപ്പോൾ, ഇനിയിപ്പോൾ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന് അദ്ദേഹം കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുകയും അങ്ങനെ അവിടെയുള്ള ജനങ്ങളുടെ ഉള്ളിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ശോഭാ സുരേന്ദ്രൻ അവിടെ വോട്ടുകൾ അത്രത്തോളം പിടിച്ചു, അതിനി എന്തുമാത്രം കൂടും? കഴിഞ്ഞ തവണ അത് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിങ്ങിനെ അഫക്റ്റ് ചെയ്തില്ല. ഇത്തവണ അത് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിനെ അഫക്റ്റ് ചെയ്യുമോ? അതേപോലെ തന്നെ LDFന് ഈ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടുകളിൽ നിന്ന് അതേ LDFന്റെ വോട്ടുകളാണ് കുറേ അധികം പോയതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിൽ എന്തുമാത്രം വോട്ടുകൾ റിട്ടേൺസ് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നതും അത് ഈ മണ്ഡലത്തിനെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കുന്നു.
തിരിച്ചു പിടിക്കാൻ പറ്റും.
അതേപോലെ തന്നെ പറയുകയാണെങ്കിൽ ഈ അടൂർ പ്രകാശിൻ്റെ വോട്ടുകൾ ഈ മുരളീധരൻ പിടിക്കുകയും കഴിഞ്ഞ തവണത്തെ മുരളീധരൻ പിടിച്ച വോട്ടുകൾ അതേപോലെ തന്നെ നിലനിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ BJPക്ക് ഒരു ചെറിയ വിജയസാധ്യതയുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് ഡിസ്റ്റൻ്റ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു സാധ്യതയും നമ്മളവിടെ കാണേണ്ട ഒരു കാര്യമാണ്.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ഉള്ള എല്ലാവരും LDFൻ്റെ ആൾക്കാരാണ്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല, അത് ഇപ്പോഴത്തെ വി ജോയ് തന്നെയുള്ളത്. ആറ്റിങ്ങലിൽ OS Ambika CPMൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ചിറയൻകീഴിൽ V Sasi CPI ആണ്. നെടുമങ്ങാട് GR Anil മന്ത്രി, വാമനപുരത്ത് DK Murali, അരുവിക്കരയിൽ G Stephen CPMൻ്റെ, കാട്ടാക്കടയിൽ IB Satheesh CPMൻ്റെ. ഇങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും CPMഉം CPIയുമാണ് അവിടെ മത്സരിച്ച് വിജയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മണ്ഡലം ഒന്ന് അടൂർ പ്രകാശ് തിരിച്ചു പിടിക്കുന്നത്.
അതെ
എന്തായാലും കോൺഗ്രസ്സുകാർ പൂർണ്ണമായും അടൂർ പ്രകാശിനെയും അങ്ങോട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. താങ്കളിത് നോക്കി നടത്തണം, കാരണം ഗ്രൂപ്പ് വഴക്കുകളൊന്നുമില്ല, മറ്റ് പ്രശ്നങ്ങളും ഒന്നും പാർട്ടിയില്ലാതെ വളരെ ഏക മനസ്സോടുകൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സമ്പത്തിനെ പരാജയപ്പെടുത്തിയ LDFൻ്റെ ഒരു കോട്ട എത്രയോ വർഷങ്ങളായി സുശീല ഗോപാലൻ പിടിച്ച കോട്ടയാണ്, അത് നിലനിന്ന് 2019 വരെ കൊണ്ട് നടന്നു. അപ്പോൾ ആ ഒരു കോട്ട പൊളിച്ച ഒരാൾ എന്ന രീതിയിൽ അടൂർ പ്രകാശിന് കോൺഗ്രസ്സുകാരുടെ വലിയ പിന്തുണ ഉണ്ടാകും. അദ്ദേഹം KPCCയിലും AICCയിലും ഒക്കെ വളരെ സർവ്വസമ്മതനാണ്.
അതെ
ചിലപ്പോൾ K Sudhakaran മാറിക്കഴിഞ്ഞാൽ ഒരു പ്രസിഡൻ്റാകാനുള്ള സാധ്യതകളും വളരെ വലുതാണ്.
അതെ അതെ. പക്ഷേ നമ്മളിതിൽ നോക്കി കണ്ട ആദ്യം അദ്ദേഹം ഇത്തവണത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥിത്വം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നോ എന്നതൊരു ചോദ്യമായിരുന്നു. കാരണം അടൂർ പ്രകാശ് ഒരു മണ്ഡലത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ അതിന് മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓരോ രീതിയിലുള്ള പ്രചാരണങ്ങളും കാര്യങ്ങളും എല്ലാം അദ്ദേഹം തുടങ്ങും. കാരണം അദ്ദേഹം വലിയൊരു ഇലക്ഷൻ മാനേജറാണ്.
പ്രത്യേകിച്ച് ഇരട്ട വോട്ടുകളൊക്കെ ഇല്ലാതാക്കിയതിൻ്റെ ഒരു അനുഭവമൊക്കെ ഉണ്ട്.
അതെ, ഇരട്ട വോട്ടുകളൊക്കെ ഇല്ലാതാക്കിയത് കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് അറിയാം how to manage a election very well. Because നമ്മൾ കോന്നി നോക്കിക്കഴിഞ്ഞാലും അതിപ്പോൾ ആറ്റിങ്ങൽ വന്നു കഴിഞ്ഞാലും അദ്ദേഹം നേരത്തെ ഒരു 6 മാസം മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പതിയെ പതിയെ അദ്ദേഹത്തിൻ്റെ സ്റ്റെപ്പുകൾ തുടങ്ങും. എങ്ങനെയാണ് ഇലക്ഷനിൽ എവിടൊക്കെയാണ് പോവേണ്ടത്, ആരെയൊക്കെയാണ് കാണേണ്ടത്, ആ രീതിയിൽ ചരട് വലിക്കാനും ആ രീതിയിൽ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു കാൻഡിഡേറ്റാണ് അടൂർ പ്രകാശ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് പണം ഒരു പ്രശ്നമല്ല. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ആ ഒരു സോഴ്സുകളുണ്ട്. അദ്ദേഹം ഒരു ബിസിനസ് മാൻ കൂടിയാണ്.
കയർ കശുവണ്ടി തൊഴിലാളി മേഖല വളരെ സജീവമായൊരു സ്ഥലമാണ് ഈ ഒരു മണ്ഡലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം തൊഴിലാളി സംഘടനകളുടെ ഒരു അടിത്തറയിലാണ് ഇടതുപക്ഷം ഇവിടെ ശക്തമാകുന്നത്. ഇത്തവണ എന്ത് വില കൊടുത്തും ഈ മണ്ഡലം തങ്ങൾ തിരിച്ചു പിടിക്കണമെന്ന ഒരു ധാരണയിലാണ് LDF അല്ലെങ്കിൽ CPM പ്രത്യേകിച്ചിട്ട് വർക്കല MLA ആയ വി ജോയിയെ ഇവിടെ രംഗത്തിറക്കിയിരിക്കുന്നത്. ജോയിക്ക് ഇത് സാധിക്കും, അല്ലെങ്കിൽ ജോയി അണ്ണൻ ഇത് നേടിയെടുക്കും എന്ന രീതിയിൽ തന്നെയാണ് പ്രവർത്തകരൊക്കെ മുമ്പോട്ട് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും ജോയിക്ക് അവിടെ വലിയ പറഞ്ഞതുപോലെ തന്നെ വർക്കലയിലായാലും ശരി, ചിറയൻകീഴായാലും ശരി, നെടുമങ്ങാടായാലും ശരി, അദ്ദേഹത്തിന് വ്യക്തമായ സ്വാധീനമുണ്ട്. അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് വി ജോയി എന്ന് നമ്മൾ നോക്കിക്കാണും. സാധാരണ പാർട്ടി ഒരു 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 വ്യക്തിക്ക് 2 പദവി കൊടുക്കുന്നൊരു ശീലമൊന്നുമില്ല. സാധാരണ CPM എന്ന പാർട്ടിയെ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ അദ്ദേഹം അത് വെൽ മാനേജ്ഡായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ
എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ജില്ലാ സെക്രട്ടറി കാസർഗോഡ്, കണ്ണൂർ, തിരുവനന്തപുരം അല്ലേ?
അതെ
മൂന്നാമത്തെ ജില്ലാ സെക്രട്ടറിയാണ് CPM-ന്റെ മത്സരിക്കുന്നത്.
അതെ മത്സരിക്കുന്നത്.
ഉം.
അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനും ഒരുപാട് അനുകൂല ഫാക്ടേഴ്സ് അദ്ദേഹത്തിനും ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
കാരണം വർക്കലയിലെ അദ്ദേഹത്തിൻ്റെ സ്വാധീനം, അതേപോലെ തന്നെ പല ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പല മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് ഉള്ള സ്വാധീനം, തിരുവനന്തപുരം ജില്ലയിലെ CPMകാർ മുഴുവനുമായിട്ട് ഈ ജോയിയുടെ പിന്നിലാണ്.
ഉം. ഉം.
കാരണം അവിടെ തിരുവനന്തപുരം മണ്ഡലത്തിലും അല്ലെങ്കിൽ കൊല്ലം മണ്ഡലത്തിലും അവർക്കറിയാം എന്തുമാത്രം ഉള്ള പെർഫോമൻസ് ഉണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം ജില്ലയിലെ ഒരു വിഭാഗവും അതുപോലെ തന്നെ ഈ തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിഭാഗവും അവരെ എല്ലാ വീടുകളും കയറി ഇറങ്ങുന്നുണ്ട്, എല്ലായിടത്തും അവർ പോകുന്നുണ്ട്.
ഉം.
അവർ നല്ല രീതിയിൽ സംഘടനാ സംവിധാനം ഏറ്റവും എഫക്റ്റീവായിട്ട് ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല.
ഉം. BJPക്ക് നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ മത്സരിച്ച് ശോഭാ സുരേന്ദ്രനായിരുന്നു. എല്ലാ സ്ഥലത്തും വന്ന് വോട്ട് ശതമാനം കൂട്ടുക എന്ന രീതിയിൽ ഇവിടെയും വരികയുണ്ടായി. ശബരിമല വിഷയം കത്തി നിന്നൊരു സമയത്ത്, അതായത് ഇവിടെ നോക്കേണ്ടത് 2009 ഉണ്ടായ വോട്ടിനേക്കാൾ ഇരട്ടിയായി 2014, 2014-ന്റെ ഇരട്ടിയായി BJP ഇവിടെ 2019 മാറി. 2 ലക്ഷത്തിൻ്റെ മുകളിലാണ് വോട്ടുകളൊക്കെ, 2,48,081 വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ അന്ന് നേടിയത്.
അതെ അതെ
വി മുരളീധരൻ വരുമ്പോൾ തീർച്ചയായിട്ടും BJP പ്രതീക്ഷിക്കുന്നത് അതും ഇരട്ടിയാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പോട്ടെ ചെറിയൊരു വ്യത്യാസം വരികയാണെങ്കിൽ തന്നെ BJPക്ക് വളരെ വലിയ ഒരു സ്കോപ്പുള്ള ഒരു മണ്ഡലമായി ഇത് മാറുകയാണ്.
അതെ
അതിൻ്റെ ഒരു കാര്യം തന്നെയാണ് മുരളീധരൻ അവിടെ താമസിക്കുന്നതും. ഏകദേശം ആ ഒരു അടിയൊഴുക്ക് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് കുറേ മാസങ്ങളായി അദ്ദേഹം പ്രവർത്തിച്ച് വരുന്നത്.
അതെ. ഈ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നതിന് മുമ്പ് ഇതൊരു എ ക്ലാസ് മണ്ഡലമൊന്നും അല്ലായിരുന്നു.
ഉം.
ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിച്ച് ഇത്രത്തോളം ഒരു BJP കാൻഡിഡേറ്റിന് വോട്ടുകൾ സമാഹരിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് വി മുരളീധരൻ ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്.
ഉം.
ഈ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ, ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ വേറെ ക്ലെയിം ഒന്നും ആരും ഉന്നയിക്കാൻ വേണ്ടി ഒന്നുമില്ല.
ഉം.
അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യം ഈ മണ്ഡലമാണെന്ന് പറയുകയും അങ്ങനെ അദ്ദേഹം ഈ മണ്ഡലം 2 വർഷം മുമ്പ് തന്നെ അദ്ദേഹം ആ രീതിയിൽ അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഉം.
അപ്പോൾ നമുക്ക് നോക്കിക്കാണേണ്ടത് വി മുരളീധരനെ നമ്മളൊരു ട്രോൾസിലും എല്ലാം വളരെ വലിയ രീതിയിൽ നമ്മൾ കാണുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ഇതായി ചെയ്യുമെന്ന് പറയുമെങ്കിലും നമ്മൾ കാണേണ്ടത് ഒരു മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആ മണ്ഡലത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് വി മുരളീധരൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
അതെ. ഉം.
ഇപ്പം കഴക്കൂട്ടത്തിൽ 2016 നടന്ന ഇലക്ഷനിൽ അതിന് മുമ്പും ഇദ്ദേഹം ഒരു പ്രിപ്പറേഷൻ ഇങ്ങനെ നടത്തിയിരുന്നു.
ഉം.
2 വർഷം അവിടെ നിൽക്കുകയും അദ്ദേഹം ആ ഇലക്ഷനിൽ 2ാം സ്ഥാനത്ത് വരികയാണ് ചെയ്തത്.
ഉം.
UDF കാൻഡിഡേറ്റ് വർഷങ്ങളായി അവിടെ ഉണ്ടായിരുന്ന MLA ആയിരുന്ന വാഹിദിനെ 3ാം സ്ഥാനത്തേക്ക് പിന്തള്ളിച്ച് അദ്ദേഹം കഴക്കൂട്ടം മണ്ഡലത്തിൽ സുരേന്ദ്രനെതിരെ വളരെ നിസ്സാരമായ വോട്ടുകൾക്കാണ് അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് വന്നത്.
ഉം.
സോ ആ ഒരു പാറ്റേൺ തന്നെ അദ്ദേഹം ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ബേസിക്കലി നോക്കി കാണേണ്ടത് LDFൻ്റെ കിട്ടേണ്ട വോട്ടുകളുടെ ഒരു ഇത് കിട്ടി അവർക്ക് ഓൾറെഡി. ആ വോട്ടുകൾ അതേപോലെ തന്നെ റീറ്റെയിൻ ചെയ്യാൻ മുരളീധരന് സാധിക്കും. അതേപോലെ തന്നെ ഈ കോൺഗ്രസിൻ്റെ വോട്ട് ഒരു തരംഗമല്ലെങ്കിൽ എന്തുമാത്രം അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കും എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. അപ്പം അങ്ങനെ നോക്കുക, അങ്ങനെയാണ് ഈ മണ്ഡലം വല്ലാതെ ഒരു ടൈറ്റ് മണ്ഡലമായിട്ട് വരുന്നത്.
അതെ, വരുന്നത്.
അത് കാരണം എങ്ങനെ ആയിരിക്കും ഇതിൻ്റെ പാറ്റേൺ എന്ന് നമുക്ക് ഒരു രീതിയിലും പ്രവചിക്കാൻ സാധിക്കില്ല. ഒന്ന്, വലിയൊരു എലക്ഷൻ മാനേജർ മത്സരിക്കുന്നു. കാരണം ഒരു എലക്ഷനും തോൽക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വളരെ പാടായിട്ടുള്ള ഒരു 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 കോൺഗ്രസ് പാർട്ടിയിലെ ഏറ്റവും വലിയ ഇന്നത്തെ ഒരു ബിസിനസ് മാൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എലക്ഷൻ മാനേജർ ഫണ്ട് റൈസർ മത്സരിക്കുന്നു.
ഒരു ഫണ്ട് റൈസറാണ്.
രണ്ടാമത് അവിടെ മത്സരിക്കുന്നത് CPMൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ മത്സരിക്കുന്നു. അദ്ദേഹത്തിന് അവിടെ ഒരു ആമുഖത്തിൻ്റെ കാര്യമില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ ഏഴും ഭരിക്കുന്നത് LDF തന്നെയാണ്. അതുകൊണ്ട് അവിടങ്ങളിലെല്ലാം കയറി ചെല്ലാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ നോക്കിക്കാണണം. ജില്ലാ സെക്രട്ടറി മത്സരിക്കുന്നു, മൂന്നാമത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ മത്സരിക്കുന്നു.
ഇനിയും കേന്ദ്രമന്ത്രിയാവാൻ സാധ്യതയില്ല.
ഇനിയും കേരള കേന്ദ്രമന്ത്രി ആവാൻ സാധ്യതയുള്ള വി മുരളീധരൻ മത്സരിക്കും. MP, MLA, കേന്ദ്രമന്ത്രി. ഇതുവരെ നമ്മൾ പറഞ്ഞ നിയോജക മണ്ഡലങ്ങളിൽ നമുക്ക് പറയാൻ സാധിക്കുമായിരുന്നു, ഓക്കെ, ചില മണ്ഡലങ്ങൾ ഇപ്പോൾ തൃശ്ശൂരും വടകരയും പോലെയുള്ള മണ്ഡലങ്ങൾ നമ്മൾ സംസാരിച്ചപ്പോൾ ടൈറ്റാണ് ടൈറ്റാണ് നമ്മൾ പറയുമെങ്കിലും അപ്പം ഒരു അടിയൊഴുക്ക് നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ മണ്ഡലത്തിനെ സംബന്ധിച്ച് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അടിയൊഴുക്ക് വരുന്നതെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ സാധിക്കത്തില്ല.
നമുക്കതുകൊണ്ട് ആർക്കും തന്നെ എഡ്ജ് പ്രവചിക്കാൻ പറ്റില്ല അല്ലേ?
ആർക്കും തന്നെ എഡ്ജ് പ്രവചിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ പാടാണ്. എങ്കിൽ പോലും ഇതൊരു LDFൻ്റെ മണ്ഡലമായതുകൊണ്ട് തന്നെ, LDF സ്വഭാവമുള്ള മണ്ഡലമായതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ LDFൻ്റെ കയ്യിൽ നിന്ന് പോകേണ്ട വോട്ടുകൾ ഓൾറെഡി പോയിരുന്നു. ഇത്തവണ അതിലെന്തുമാത്രം റീറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നു. ഇത്തവണ പോവുകയാണെങ്കിൽ BJP പിടിക്കുന്ന വോട്ടുകൾ കോൺഗ്രസിൻ്റെ വോട്ടുകളായിരിക്കും. നിസ്സംശയം ഒരു തരംഗമില്ലെങ്കിൽ അത് പിടിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ വോട്ടുകളായിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ വി ജോയിക്ക് ചെറിയൊരു അടിച്ച് ഇവർ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം. ചിലപ്പോൾ ഒരുപക്ഷെ വി മുരളീധരനായിരിക്കും മൂന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് അടൂർ പ്രകാശ്, ഒന്നാം സ്ഥാനത്ത് വി ജോയ് വരും. പക്ഷേ ഇതെങ്ങനെ വേണമെങ്കിലും മാറാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഗ്യാരണ്ടി അല്ലെങ്കിൽ നമ്മൾ പ്രവചനമൊന്നും നടത്തുകയല്ല. ഇത് ചെറിയൊരു എഡ്ജ് വേണമെങ്കിൽ വി ജോയിക്കുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ. വർക്കലയിലെ കടൽ തീരത്ത് തുടങ്ങി കാട്ടാക്കടയിലെ വനമേഖലയിൽ അവസാനിക്കുന്നൊരു വലിയ മണ്ഡലം. ആ മണ്ഡലത്തിൻ്റെ താല്പര്യങ്ങളും ഈ ഭൂമിയുടെ ഘടന പോലെ വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തത ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും കാണാം. നാളെ നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലേക്കാണ്. അതോടുകൂടി കേരളം ആർക്കൊപ്പം എന്ന പരിപാടി അവസാനിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.